നമസ്കാരം, yedhu and achammas vlogsിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ആദ്യമായിട്ട് എന്നെ സഹായിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നന്ദി ആദ്യമായി തന്നെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ലൈക്ക് ചെയ്തിട്ടുള്ളവർക്കും ഷെയർ ചെയ്തിട്ടുള്ളവർക്കും കമൻറ്റ് അയച്ചുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കിച്ചണിൽ ഒരു എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരു വെറൈറ്റിയായ പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്ന പുട്ടാണ്. പോവാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഗോതമ്പ് പുട്ടാണ്. 24 മണിക്കൂർ ഇരുന്നാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. ഈ ഗോതമ്പ് മാവാണ് റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന ആട്ട. ഈ മാവിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. ഇതിനെ ആദ്യം ഒരാളിനുള്ള പുട്ടാണ്, എനിക്ക് വേണ്ടി മാത്രം. അതിനെ ആദ്യം ഞാൻ ഒന്ന് ഗ്യാസിൽ വെച്ച് ചൂടാക്കാൻ പോവുകയാണ്. ഈ ചൂടാക്കിയ മാവ് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഉപ്പും ഇളം ചൂടുവെള്ളവും ചേർത്ത് നനച്ചെടുക്കാം പാകത്തിന്. കല്ലുപ്പിൻ്റെ നീരാണ്, കറക്റ്റായിരിക്കും. ഇളം ചൂടുവെള്ളം ആദ്യം കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് കുഴയ്ക്കാം. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തളിച്ച് തളിച്ച് കുറേശ്ശെ തളിച്ച് തളിച്ച് കുഴച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് നല്ല ഇതായിട്ട് കിട്ടും. ഞാനിത് നനച്ചെടുക്കട്ടെ. നനച്ച് കഴിഞ്ഞ് ഇച്ചിരി വെള്ളം കൂടി തളിക്കേണ്ടി വന്നു. ഇതിനെ ഞാൻ മിക്സിയിൽ ചേർത്ത് ഒരടി അടിക്കാൻ പോവുകയാണ്. പൊടിക്കുന്ന ജാറിൽ വെച്ചിട്ട് അടിച്ച് ഞാൻ മിക്സിയിൽ വെച്ച മാവിനെ, നനച്ച മാവിനെ ഒന്ന് ഒരടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ഇത് ഒരു ചിരട്ട പുട്ടിന് കറക്റ്റായിട്ടുള്ള മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മാവ് ചേർത്തു. ഇനി ഇതിനോടൊപ്പം വീണ്ടും കുറച്ച് തേങ്ങ കൂടി ചേർക്കാം. ഇതിൻ്റെ മീതെ തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിനെ അടച്ച് ഗ്യാസിലോട്ട് വയ്ക്കാം. അങ്ങനെ പുട്ട് റെഡിയായി. നോക്കാം, നല്ല സ്പോഞ്ചായിട്ടുള്ള പുട്ടാണ്. ഇതാ കണ്ടോ, മാവൊന്ന് ചൂടാക്കി ചൂടുവെള്ളം നനച്ചു. നല്ല ഇത് എത്ര സമയം ഇരുന്നാലും ഇത് അങ്ങനെ തന്നെ ഇരിക്കും, നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഇതാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. രണ്ട് പപ്പടവും കൂടി. ഇത്രയേ ഉള്ളൂ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ചായ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. ഇതുപോലെ ഗോതമ്പ് പുട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യണമെന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.